ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. മറ്റൊരു വീഡിയോയും കൂടെ ഈ സായാഹ്നത്തിൽ ഞാൻ ചെയ്യുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ, നിസ്സാരമായ ഈ ലോക ജീവിതത്തിൽ ഇവരൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ചങ്ങാതിമാരും സുഹൃത്തുക്കളും. ഇവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇവർക്കൊക്കെ വയറ് നിറയെ ഭക്ഷണം കൊടുത്തതാണ്. എന്നാൽ ഇവർക്ക് സ്പെഷ്യലായിട്ട് ഇച്ചിരി ക്യാറ്റ് ഫുഡ് കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ ഇച്ചിരി ക്യാറ്റ് ഫുഡ്, ഇതാണ് ക്യാറ്റ് ഫുഡ്. ഈ ക്യാറ്റ് ഫുഡിന് വേണ്ടിയാണ് ഇവർ നോക്കിയിരിക്കുന്നത്. അന്നേരം ആണ്ട് എൻ്റെ ചങ്ങുണ്ണിയും വന്നു. ഇവരെ ഞാൻ സർവ്വസാഹോദര്യത്തിലാണ് വളർത്തിക്കൊണ്ട് പോരുന്നത്. ഏതായാലും ഇവർക്ക് ഇച്ചിരി ക്യാറ്റ് ഫുഡ് കൊടുക്കാം. ഉണ്ടോ, വയറ് നിറയെ ഭക്ഷണം കൊടുത്തതാ. എന്നാൽ ഇച്ചിരി ക്യാറ്റ് ഫുഡ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇച്ചിരി ഇട്ട് കൊടുത്തു. കണ്ടോ, എല്ലാവരും കൂടെ കൂടി ഇത് കഴിക്കുന്നത് കണ്ടോ? കണ്ടോ, വീണ്ടും ഇട്ട് കൊടുത്തു. ഇവറ്റകളെ ഞാൻ ചെറുപ്പം മുതലേ സ്നേഹ സാഹോദര്യത്തിലാണ് വളർത്തിയേക്കുന്നത്. അല്ലാതെ പട്ടിയെന്നോ പൂച്ചയെന്നോ വ്യത്യാസമില്ലാതെ മക്കളെ നിങ്ങളെല്ലാവരും തമ്മിൽ സ്നേഹമായി ജീവിക്കണം ഈ വീട്ടിൽ എന്ന് പറഞ്ഞാണ് പഠിപ്പിച്ചേക്കുന്നത്. അങ്ങനെ അവർ ഒരു പാത്രത്തിൽ കഞ്ഞി കുടിച്ച് വളർന്നു വലുതായി. അങ്ങനെ ഇവരെല്ലാം സ്നേഹമായി ജീവിച്ചു പോകുന്നു. പിന്നെ വാറുണ്ണിയെ പൂട്ടിയേക്കാണ്. അതുകൊണ്ട് വാറുണ്ണി ഈ വേദിയിലില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, മറ്റൊരു സായാഹ്നത്തിലെ ഈ വീഡിയോ ആണ് സ്നേഹ സാഹോദര്യത്തിൻ്റെ ഒരു വീഡിയോ. നന്ദി, നമസ്കാരം.